നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ പുതുവർഷം ഇങ്ങ് അടുത്തെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ കർക്കിടക രാശിക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഭാഗ്യനിർഭാഗ്യങ്ങളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. പുണർതം അവസാനകാല പൂയം ആയില്യം തുടങ്ങിയ നക്ഷത്രക്കാർ ചേരുന്ന രാശി വിഭാഗമാണ് കർക്കിടക രാശി എന്ന് പറയുന്നത്. കർക്കിടക രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ അവരുടെ ജീവിതത്തിൽ പൊതുവെ സംഭവിക്കാനിടയുള്ള ചില കാര്യങ്ങളെയാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജലരാശിയായ കർക്കിടക രാശി ചന്ദ്രനാൽ ഭരിക്കപ്പെടുന്ന ഒരു രാശിയാണ്. അതുകൊണ്ട് തന്നെ കർക്കിടക രാശിക്കാര്, അതായത് നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ തന്നെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ആളുകളാണ്. മാത്രമല്ല കേട്ടോ, കുടുംബ ബന്ധങ്ങൾക്ക് ഇത്രത്തോളം പ്രാധാന്യവും പവിത്രതയും പരിശുദ്ധിയും കൽപ്പിക്കുന്ന മറ്റ് വ്യക്തികളുണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്. അത്രത്തോളം കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന നക്ഷത്രക്കാരാണ് അല്ലെങ്കിൽ രാശിക്കാരാണ് കർക്കിടക രാശിക്കാർ. സ്വന്തം ഇഷ്ടങ്ങളും വികാരങ്ങളും താല്പര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കാത്ത ഒരു നക്ഷത്ര വിഭാഗക്കാർ കൂടിയായിട്ട് ഈ പുണർതം അവസാനകാല പൂയം ആയില്യം നക്ഷത്രങ്ങളെ, അതുമല്ലെങ്കിൽ കർക്കിടക രാശിക്കാരെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. കുടുംബത്തിന് വേണ്ടിയിട്ട് എന്ത് ത്യാഗം ചെയ്യുവാനും ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. തൻ്റെ ആഗ്രഹങ്ങൾ പോലും തൻ്റെ ലക്ഷ്യങ്ങൾ പോലും മറന്ന് കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഇവര്. സന്തോഷവും സങ്കടവും ഇങ്ങനെ മാറി മാറി വരുന്ന ഒരു പ്രകൃതമാണ് ഇവർക്ക്. ഭാവനയുടെ കാര്യത്തിലും സർഗാത്മകതയുടെ കാര്യത്തിലും മറ്റാരെയും കവച്ചു വയ്ക്കുന്ന തരത്തിലുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതും ഇവരുടെ എടുത്തു പറയേണ്ടുന്ന ഒരു സവിശേഷതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവിൽ കർക്കിടക രാശിക്കാർക്ക് അനുകൂലമായ ഒരു സമയമാണ്. സുപ്രധാന ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നഷ്ടപ്പെട്ടു പോയ പലതും കൊണ്ടുതരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒട്ടൊന്നുമല്ല കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് സമ്മാനിച്ചു പോയത്. ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ, തൊഴിൽ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കുടുംബജീവിതത്തിൽ ഉണ്ടായ പലതരം ബുദ്ധിമുട്ടുകൾ, അലച്ചിൽ, ഇങ്ങനെ പല പ്രശ്നങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലില് കർക്കിടക രാശിക്കാർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ കരകയറുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് വളരെ സുന്ദരമായിട്ടുള്ള ഒരു വർഷമാണ് ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒരുപാട് നേട്ടങ്ങൾ, നഷ്ടപ്പെട്ടു പോയ പലതും തിരികെ നേടിയെടുക്കുന്ന ഒരു സമയമാണ് കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇവരുടെ കരിയർ സംബന്ധമായി നോക്കുകയാണെങ്കിൽ ജോലി, അതുപോലെ ബിസിനസ്, ഇതിലൊക്കെ നല്ല പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പുതിയ അവസരങ്ങൾ ഇവരെ തേടി വരും. അത് തൊഴിൽപരമായിട്ടായിക്കോട്ടെ, ബിസിനസ് പരമായിക്കോട്ടെ, പുതിയ പുതിയ അവസരങ്ങൾ, പുതിയ പുതിയ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നഷ്ടപ്പെട്ടു പോയ ആ നേട്ടങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ ആ ഒരു കരിയറിലുണ്ടായ മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് മാറി മറിയാൻ പോവുകയാണ്. അതുപോലെ ഒരു വൻ സ്ഥാനക്കയറ്റം നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നെത്തുന്നതാണ്. ഇപ്പോൾ ചെറിയൊരു പൊസിഷനിലാണ്, ചെറിയൊരു സാലറിയിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങോട്ട് കടക്കുന്നതോടുകൂടി നിങ്ങൾക്ക് അവിടെ അഭിവൃദ്ധിയും പുരോഗതിയും ആ ഒരു സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ ജോലിയില്ല, ബിസിനസ് പരാജയമാണ്, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങളുടെ വർഷമാണ്. ഇനി സാമ്പത്തികപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാമല്ലോ, തൊഴിലും അതുപോലെ തന്നെ മറ്റു വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുക, ബിസിനസ്സിൽ ലാഭം ഉണ്ടാകുക, തൊഴിൽ ഉയർച്ച ഉണ്ടാകുക, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ സാമ്പത്തികം അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ ഗ്രോത്ത് നമുക്ക് പറഞ്ഞറിയിക്കാണ്ട് അറിയാമല്ലോ. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് വളരെ നല്ല സാമ്പത്തിക ഉന്നതി ഉണ്ടാകുക തന്നെ ചെയ്യും. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. ഈ കുടുംബജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സമാധാനവും സ്വസ്ഥതയും മടങ്ങിയെത്തും. അതുപോലെ തന്നെ പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിപ്പോൾ സുഹൃത്ത് ബന്ധമാകാം, വിവാഹത്തിലൂടെ വന്നെത്തുന്ന ബന്ധമാകാം, ഇനി നിങ്ങൾക്ക് ചെറുമക്കളൊക്കെ ഉണ്ട് എങ്കിൽ അവരുടെ വിവാഹം വഴി കൈവരുന്ന ബന്ധുക്കളാകാം. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ തക്ക വിധത്തിലുള്ള സുഹൃത്തുക്കൾ വന്നെത്തുന്നതാണ്. ഇനി ഈ പങ്ക് കച്ചവടമൊക്കെ ചെയ്യുന്നവർക്ക് ആ രീതിയിലായിരിക്കും സൗഹൃദങ്ങൾ വരുന്നത്. മറ്റുള്ള വ്യക്തികളുമായിട്ട് കൂടിച്ചേർന്ന് കച്ചവടം നടത്തുവാനോ ബിസിനസ് നടത്തുവാനോ കൂടുതൽ കൂടുതൽ ക്ലയൻറ്റിനെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിനോ ഒക്കെ ആ രീതിയിലൊക്കെയുള്ള ബന്ധങ്ങൾ ധാരാളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്കുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ചെറിയ ചെറിയ അസുഖങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും തുടരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യകാര്യത്തിൽ ഒരല്പം ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. എന്നിരിക്കലും ഭയം വേണ്ട, വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ അലട്ടുകയില്ല. മുൻകരുതലുകൾ കൊണ്ട് ചെറുക്കാൻ കഴിയുന്ന ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. കുടുംബ ബന്ധത്തെ പറ്റി പറയുന്ന സന്ദർഭത്തിൽ മുന്നേ ഞാൻ സൂചിപ്പിച്ചിരുന്നു, നഷ്ടപ്പെട്ടു പോയ ആ ഒരു കുടുംബത്തിലെ ഐക്യമൊക്കെ വീണ്ടെടുക്കാൻ ഈ വർഷം സാധിക്കുമെന്ന്. അതിനോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളുമായിട്ട് കൂടുതൽ സമയം ചിലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആ ഒരു ബന്ധം കുടുംബത്തിലെ പരസ്പര അംഗങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം അതുകൊണ്ട് തന്നെ സുദൃഢമാകും. നിങ്ങൾക്ക് ലഭിക്കാതെ പോയ ആ ഒരു സ്നേഹം അത് നിങ്ങൾക്ക് മടങ്ങി കിട്ടും. അത് കുടുംബത്തിൽ നിന്ന് കിട്ടും, നിങ്ങളുടെ മറ്റു ബന്ധുക്കളിൽ നിന്ന് കിട്ടും, സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടും. കർക്കിടക രാശി ജലരാശിയാണെന്ന് പറഞ്ഞല്ലോ. ജലം ഇല്ലാണ്ട് ആർക്കും ജീവിക്കാൻ പറ്റില്ല. അതായത് ഇവരുടെ സഹായം അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ഹെൽപ്പ്, ഇവരുടെ കെയറിങ് ഇല്ലാണ്ട് മറ്റുള്ളവർക്കൊരു നിലനിൽപ്പില്ല. പക്ഷേ എന്നിരിക്കലും അവരിൽ നിന്നൊരു ഗുണം ഇവർക്ക് ലഭിക്കുന്നുണ്ടോ, പരിഗണന ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ചിന്തിച്ചു നോക്കേണ്ട കാര്യമാണ്. അപ്പൊ അത്തരത്തിൽ ഉപേക്ഷിച്ച മട്ടിലുള്ള മറ്റുള്ളവരുടെ പെരുമാറ്റമൊക്കെ മാറിയിട്ട് നിങ്ങളെ കൂടുതൽ അവർ ശ്രദ്ധിക്കാൻ തുടങ്ങും. അവരിൽ നിന്ന് കൂടുതൽ പരിഗണനയും പരിലാളനയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ആ ഒരു മഹത്വം, നിങ്ങളുടെ മൂല്യം തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മറ്റുള്ളവർ തിരിച്ചറിയുക തന്നെ ചെയ്യും. അത് കുടുംബത്തിലുള്ളവരായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ. വിദ്യാർത്ഥികൾക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മികച്ച വിജയം നേടിത്തരുന്ന ഒരു വർഷമാണ്. പുനർപഠനത്തിന് ആഗ്രഹിച്ച ആ ഒരു കോഴ്സ് തന്നെ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആ ഒരു കോഴ്സ് പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയുണ്ടാകും. പിന്നെ ആരോഗ്യകാര്യത്തെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. കൃത്യമായ വ്യായാമം, ഭക്ഷണത്തിലുള്ള ശ്രദ്ധ ഇത് പുലർത്തുക. തീർച്ചയായിട്ടും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു സാധ്യത ഞാൻ പറഞ്ഞിരുന്നു, അതിനെ നിങ്ങൾക്ക് ചെറുക്കാൻ സാധിക്കും. പൊതുവിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരുപാട് സാധ്യതകളാണ് നമ്മുടെ കർക്കിടക രാശിക്കാർക്ക് കൈവരാൻ പോകുന്നത്. നിങ്ങളുടെ കഴിവുകളിൽ ഉറച്ചു വിശ്വസിക്കുക, കഠിനാധ്വാനം ചെയ്യുക. രണ്ട് കാര്യങ്ങൾ ചെയ്യുക. മടി, അലസത ഇതിനെ ഉപേക്ഷിക്കുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വാസം അർപ്പിക്കുക, കഠിനാധ്വാനം തന്നെ ചെയ്യുക. മറ്റുള്ളവർ നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ മറ്റേതെങ്കിലും രീതിയിൽ വിലയിരുത്താനോ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിനൊന്നും ചെവി കൊടുക്കേണ്ടതില്ല. ചെറിയ ചെറിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നാൽ പോലും അതിനെ ധൈര്യസമേതം നിങ്ങൾ നേരിടുക. അങ്ങനെ നേരിടുമെങ്കിൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. അത്തരത്തിൽ ചെറിയ ചെറിയ തടസ്സങ്ങളും ചെറിയ ചെറിയതായിട്ടുള്ള പ്രതിസന്ധികളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ പ്രതിസന്ധികളെക്കാൾ കരുത്തുറ്റതാണ് നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭാഗ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഇടി കൊടുത്താൽ തന്നെ ആ പ്രതിബന്ധങ്ങളൊക്കെ തകർന്ന് തരിപ്പണമാകും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വിട്ടുകൊടുക്കരുത്. പുതിയ പുതിയ അവസരങ്ങൾ സാമ്പത്തിക രംഗത്ത്, ബന്ധത്തില്, സാമ്പത്തിക മേഖലയിൽ, ഇങ്ങനെ പല മേഖലയിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില്. അപ്പോൾ കർക്കിടക രാശിക്കാര് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു വർഷമായി തീരുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും വേണ്ടിയിട്ട് കഠിനമായിട്ട് പ്രയത്നിച്ചോളൂ. എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്തെറിയുന്നതിനുള്ള ശക്തി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.